Welcome dear friends. ഇന്ന് കുബേരപ്പട്ട് സാരികളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഈ സാരികൾ ഇന്ന് സൂപ്പർ ഓഫർ സെയിലിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് തൗസൻഡ് ഹൺഡ്രഡ് ആണ്. ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കുന്ന price seven double nine plus ship ആണ്. അവൈലബിൾ ആക്കുന്ന പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ് ഇന്ന് നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൈസ്. ഇത് ഒരു കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ജക്കോഡ് വർക്കാണ് ബോർഡറിലും പല്ലുവിലും വരുന്നത്. സെയിം ജക്കോഡ് വർക്ക് ചെയ്ത ബ്ലൗസുമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് കോപ്പർ സെറി വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓരോന്നും ഒന്നോ രണ്ടോ മൂന്നോ പീസുകളൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല വെരി അട്രാക്റ്റീവ് ഒരു കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സോഫ്റ്റ് വെയ്റ്റ്ലെസ് മെറ്റീരിയലിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ്. Seven double nine plus ship ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഫോയിൽ വർക്കാണ് വരുന്നത്. ബോർഡറിൽ എംബ്രോയ്ഡറി വർക്കാണ് ബോർഡറിൽ വരുന്നത്. നല്ലൊരു വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസും ഇതിനോടൊപ്പം വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡിൽ വരുന്നതും സിംഗിൾ ഷെയ്ഡിൽ വരുന്നതും രണ്ട് ടൈപ്പ് സാരി രണ്ട് ടൈപ്പ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. സെവൻ ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ് ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാ സാരികളുടേതും വരുന്നത്. ഇതിൻ്റെ കുറേ അധികം കളർ ഷെയ്ഡ്സിലും അവൈലബിളാണ്. ഇഷ്ടംപോലെ കളർ ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് ഡബിൾ ഷെയ്ഡ് ഷെയ്ഡിലും സിംഗിൾ സിംഗിൾ ഷെയ്ഡിലും രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്ക് സാരിയാണ്. സൂപ്പർ പാർട്ടി വെയർ സാരിയാണ്. ഇതും ഒരു ഓഫർ പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. Six double nine plus ship മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു മെറ്റീരിയലിൽ വരുന്ന നല്ല സൂപ്പർ ഡിസൈനിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ പല്ലുമൊക്കെ നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലുവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Six double nine plus ship മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.